പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
അത്താണി PSC bank green മൈത്രി സൂപ്പർ മാർക്കറ്റിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് 2024-ന് തുടക്കമായി. നവകേരള സദസ്സിനോടനുബന്ധിച്ച് നടത്തിയ കേരള ചരിത്ര ക്വിസിൽ ഒന്നാം സ്ഥാനം നേടിയ ബീഹാർ സ്വദേശിയായ ADVUP school ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി അർച്ചനകുമാരി മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഈ വർഷത്തെ സ്റ്റുഡൻസ് മാർക്കറ്റ് ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ വെച്ച് നടന്നു. കേരള ചരിത്രത്തെക്കുറിച്ച് നവകേരള സദസ്സിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി മുഖ്യമന്ത്രിയിൽ നിന്നും സമ്മാനം സ്വീകരിച്ച ബീഹാർ സ്വദേശിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അർച്ചനകുമാരി സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രസിഡന്റായ സുരേഷ് ബാബു മാഷിനെയും അതേപോലെ പ്രശാന്ത് ചേട്ടനെയും നന്ദി പറയുന്നു. ഈ സ്റ്റുഡൻറ്റ് മാർക്കറ്റിലൂടെ ഗുണമേന്മയുള്ളതും വില കുറവുള്ളതുമായ സാധനങ്ങൾ വാങ്ങി എല്ലാ കുട്ടികളുടെ ആവശ്യങ്ങളും സുഗമമായി നിറവേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ബാങ്കിൻ്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബാങ്ക് മുൻ പ്രസിഡന്റും wadakkanchery നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ MR Anoop Kishore ആദ്യ വിൽപ്പന നിർവഹിച്ചു. ത്രിവേണി, ക്ലാസ്മേറ്റ്സ്, ഗോഡ്മേറ്റ്സ്, ക്യാംലിൻ, BNB നോട്ട്ബുക്കുകൾ, സ്കൂബിയുടെ ഡിസയർ ഗ്ലോബൽ ബാഗുകൾ, പോപ്പി ജോൺസ് ത്രീ ആപ്പിൾസ് കുടകൾ, റെയിൻകോട്ട്, പേന, pencil, water bottle, lunch box, crayons, സ്റ്റിക്കറുകൾ, പൗച്ചുകൾ, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സ്റ്റേഷനറി സാധനങ്ങളും മാർക്കറ്റ് വിലയേക്കാൾ കുറവിൽ സ്റ്റുഡൻസ് മാർക്കറ്റിൽ ലഭ്യമാണ്. ബാങ്കിന്റെ പാർക്കിംഗ് ഹാളിനോട് ചേർന്നുള്ള പ്രത്യേക കൗണ്ടറിലാണ് സ്റ്റുഡൻസ് മാർക്കറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ബാങ്ക് പ്രസിഡന്റ് CS Suresh Babu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ bank vice president VP Peethambaran, bank secretary Manoj Kumar, മറ്റു ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പക്ഷേ ഇവരെല്ലാം കേരളത്തിൽ വരുന്ന സമയത്ത് നോക്കൂ, അങ്ങനെ ഒരു വേർതിരിവും മലയാളി കാണിക്കുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ ഈ തെരഞ്ഞെടുപ്പുകളുടെ, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മലയാളത്തിൽ നിന്നുള്ള ചാനലുകൾ മുഴുവൻ നോർത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പോകുന്നുണ്ട്.
VCV news, Athani.